ഓണത്തെ വരവേൽക്കാൻ ഓണസമൃദ്ധി ഓണച്ചന്തകൾ കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ എല്ലാ കൃഷി ഭവനങ്ങളിലും ഓണച്ചന്തകൾക്ക് ആവശ്യമായ പച്ചക്കറികളും കാർഷിക ഉൽപ്പന്നങ്ങളും ബ്ലോക്ക് പഞ്ചായത്തിൽ വിതരണം ചെയ്തു കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ എല്ലാ കൃഷി ഭവനങ്ങളിലും ഓണച്ചന്തകൾക്ക് ആവശ്യമായ പച്ചക്കറികളും കാർഷിക ഉൽപ്പന്നങ്ങളും ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ വിതരണം ചെയ്തു ബ്ലോക്ക് തല വിതരണോദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എം ബഷീർ നിർവഹിച്ചു വില ക്രമാതീതമായി പച്ചക്കറി ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങളുടെ കുറച്ചു കൊടുക്കുന്ന തരത്തിലേക്ക് സംസ്ഥാന ഗവൺമെന്റിന്റെയും കൃഷി വകുപ്പിന്റെയും വലിയ ഇടവുകളാണ് മുങ്കാലങ്ങളിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് ഇതിന്റെ ഭാഗമായി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന പത്ത് പഞ്ചായത്തിലെയും കൃഷിഭവൻ വഴി ഓണച്ചന്തകൾ ആരംഭിക്കുകയാണ് ഇതിനാവശ്യമായ മുഴുവൻ പച്ചക്കറികളും ഇന്ന് ഇവിടുന്ന് വിതരണം നടത്തുകയാണ് പത്ത് പഞ്ചായത്തിലേക്ക് ഇപ്പോൾ ഹോർട്ടി കോർപ്പറിൽ നിന്നും ശേഖരിച്ചിട്ടുള്ള ഏകദേശം ഇരുപത് ടണ്ണോളം പച്ചക്കറികളാണ് ഇവിടെ വിതരണം ചെയ്യാൻ തുടങ്ങുന്നത് അത് കർഷകരിൽ നിന്ന് പത്ത് ശതമാനം വില കൂട്ടി കൊടുത്ത് ശേഖരിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഇവിടെ സാധാരണക്കാർക്കും പാവപ്പെട്ട ആളുകൾക്കും വില കുറച്ച് കൊടുക്കുന്നതിന് വേണ്ടി മുപ്പത് ശതമാനം സംസ്ഥാന ബ്ലോക്ക് പരിധിയിലെ പത്ത് പഞ്ചായത്തുകളിലെയും മുനിസിപ്പാലിറ്റിയിലെയും പതിനൊന്ന് കൃഷിഭവനുകൾക്കാണ് ഹോട്ടിക്കോർപ്പിൽ നിന്നും പഞ്ചായത്തുകളിലെ കർഷകരിൽ നിന്നും സംഭരിച്ച ഇരുപത് ടെണ്ണോളം കാർഷിക ഉൽപ്പന്നങ്ങൾ കൈമാറിയത് സെപ്റ്റംബർ ഒന്ന് മുതൽ നാലാം തീയതി വരെ ഓണച്ചന്തകൾ പ്രവർത്തിക്കും വിപണി വിലയിൽ നിന്നും മുപ്പത് ശതമാനം വില കുറച്ചാണ് ഓണച്ചന്തകളിൽ വിൽക്കുന്നത് പ്രാദേശികമായി കർഷകരുടെ ഉൽപ്പന്നങ്ങൾ വിപണി വിലയിൽ നിന്നും പത്ത് ശതമാനം വില കൂടുതൽ നൽകി ഉൽപ്പന്നങ്ങൾ സംഭരിക്കും ഓണം വിപണിയിൽ വില നിയന്ത്രിക്കാനും നല്ല നാടൻ ഉൽപ്പന്നങ്ങൾ ക്ക് ലഭ്യമാക്കുകയുമാണ് സംസ്ഥാന ഗവൺമെന്റ് ഓണസമൃദ്ധി ഓണച്ചന്ത കൊണ്ട് ലക്ഷ്യമിടുന്നത് കർഷകരും കർഷക ഗ്രൂപ്പുകളും നിർമ്മിക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ കേരൾ അഗ്രോ ബ്രാൻഡിൽ ഓണച്ചന്തകൾ വഴി വിൽപ്പനയ്ക്ക് എത്തിച്ചിട്ടുണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാനോബി അധ്യക്ഷത വഹിച്ചു കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയാമോൾ തോമസ് ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര ജെയിംസ് കോറമ്പിൽ കൃഷി ഓഫീസർമാരായ ബോസ് മത്തായി ജിജി ജോബ് സജി കെ എ സണ്ണി കെ എസ് ആരിഫ മക്കാർ ജസീന കെ എച്ച് ഗ്രീഷ്മ എസ് സൌമ്യ സണ്ണി സാജു പി കെ എൽദോ എബ്രഹാം സാജു കെ സി ബേസിൽ വി ജോസഫ് വിജയ്കുമാർ നിഷ തുടങ്ങിയവൻ വിതരണത്തിന് നേതൃത്വം നൽകി ന്യൂസ് ഡാസ്ക് എസി വി ന്യൂസ്